ഇതാ കുറച്ച് മത്തി കിട്ടിയിട്ടുണ്ട് കേട്ടാ.
ഇന്ന് മത്തി കേട്ടാ, ഇപ്പൊ വരുമ്പോൾ കൊണ്ടുവന്നതാ.
ഇപ്പൊ വരുമ്പോൾ കൊണ്ടുവന്നതാണ്. നോക്കണം. ആ അടയ്ക്കണ മത്തി കായലിൽ
എന്താ മത്തി നീളം വെച്ചു?
ഏയ് നല്ല ഫ്രഷ് മത്തിയാണ്.
അല്ല, നീളം വെച്ചു,
ബോട്ടുകാരിൽ.
ഏത്?
നീളം വെച്ചു.
അതെ, അന്നത്തെ വെച്ച് വലിപ്പമുണ്ട് എന്ന് നീളം വെച്ച് പറയുന്നത്.
ഉം.
ആ അന്നത്തെ വെച്ച് വലിപ്പമുണ്ടെന്ന്.
അന്നത്തെ വെച്ച് ഒരു കുറച്ച് വലിപ്പമുണ്ട്.
കുറേ ദിവസമായി മീൻ കൂട്ടിയിട്ട്.
ഒന്ന് ഒരു
ഇന്ന് മത്തി വെച്ചിട്ട് മുളക് കറി വെക്കാൻ വേണ്ടിയിട്ടാണ്.
ഉം.
കുറച്ച് വറക്കും ചെയ്യാൻ തോന്നുന്നുണ്ട്. ഒരു കിലോനില്ല.
ഉണ്ട്.
തോന്നുന്നുണ്ട് എന്നല്ല, വറക്കണം.
അതെ, ഓർക്കണമെന്ന്.
അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണുക.
ഇത് മുഴുവനായിട്ട് കാണുക, സപ്പോർട്ട് ചെയ്യുക.
എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.
ഉം.
ഫോണിന് ചെറിയൊരു കംപ്ലൈൻ്റ് ആണ് കേട്ടോ, അതുകൊണ്ടാണ് വ്യക്തത വരാത്തത്.
ഉം.
ഇപ്പോൾ ഫോണും കൊണ്ട് എടുക്കുന്നത് അതുകൊണ്ടാണ് ചില വീഡിയോയിലൊക്കെ ചെറിയ ഇത് വരുന്നത്.
എല്ലാ ഫോണും മൈക്കൊന്നും ഇല്ല. കുറേ പേര് അത് പറയണു കേൾക്കുന്നില്ല, വ്യക്തത ആവണില്ല എന്നൊക്കെ പറയുന്നുണ്ട്.
അപ്പോൾ
ഫോണ് വളരെ വില കുറഞ്ഞൊരു ഫോണാണ്, അത് ഒരുപാട് പഴക്കം ചെന്നതാണ്.
ഇപ്പോൾ ഉള്ളത് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തെടുക്കുകയാണ്.
കൊറോണയുടെ പഴക്കമുണ്ട് അതിന്, കൊറോണൻ്റെ പഴക്കമുണ്ട്.
അതെ, കൊറോണയുടെ പഴക്കമുണ്ട്.
അപ്പോൾ ഉള്ളത് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യണം, അത്രയൊക്കെ നമ്മളോട് പറ്റുള്ളൂ. അതുകൊണ്ടാണ്.
ഉം.
അപ്പോൾ ഒന്ന് ക്ഷമിക്കുക, ഞങ്ങളെ വീഡിയോയിൽ ഞങ്ങൾ തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ.
ഉം.
ഇതൊക്കെ നന്നാക്കി എടുക്കുക.
നേരാക്കി എടുക്കട്ടെ കേട്ടാ.
ഇത് താഴ്ത്തി വെച്ചെടുത്താലോ?
ഉം.
ഇവിടെ വെക്കുന്നില്ല, താഴത്ത് വെച്ചെടുക്കാം കേട്ടോ.
ഉം. ഉം.
നീ നേരാക്കട്ടെ കേട്ടാ.
ഉം.
താഴ്ത്തിരുന്നിട്ട് നന്നാക്കണം കേട്ടോ. നമ്മൾ ഭക്ഷണം വെക്കുന്ന വെച്ച് നന്നാക്കണ്ടാവണ്ടേ.
ഉം.
അങ്ങോട്ട് പിന്നെ അങ്ങോട്ട് പോണം. അത്
ഇരുട്ടാണ്. പൂച്ച എന്താ മണം ഓടിച്ചിട്ട് വന്നില്ലല്ലോ?
അവിടെ ഇരുട്ട്,
ആരേ
ഇന്ന് പൂച്ച വന്നില്ല.
എന്ത് പറ്റി?
വരും വരും.
മണം ഓടിക്കാണ്ടാണ്. ഫ്രഷ് അല്ലേ, മണം വന്നിട്ടില്ലല്ലോ, അതാണ്.
ഇന്ന് കാക്ക കണ്ടത് കണക്ക് പറയും.
ആയിരെണ്ണത്തിന് മേലെ ഉണ്ടാവും, രണ്ട് തെങ്ങിലും കൂടിയിട്ട്.
ആയിരത്തിന് മേലെ എനിക്ക് വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ലാന്ന് ഇരുട്ടായി.
എന്താ?
ചാർജ് കുത്തി വെച്ചിരിക്കുകയായിരുന്നു, ഇരുട്ടുമായിരുന്നു,
ചാർജ് കുത്തി വെച്ചിരിക്കുന്നു. അത് അത്രയും കാക്ക
അത് ശരി.
നല്ല ഇരുട്ടായിരുന്നു.
എന്താ?
ഇരുട്ട്, പാറ്റനെ പിടിക്കുക.
ആ
പാറ്റിനെ ഇങ്ങനെ ഓടി ഓടി പിടിക്കുക.
ഞാൻ ഉണ്ണി ഓടി ഉള്ളിൽ എന്താണ്
ഉം.
അമ്മ മീൻ നന്നാക്കി കഴുകി എടുത്തു കേട്ടാ.
ഉം.
ഞാൻ ചെറിയ ഉള്ളി, കുറച്ച് ഉള്ളി എടുക്കട്ടെ കേട്ടാ.
ഉം. ഉം.
കുറച്ച് ഈ ഉള്ളിയൊക്കെ ഒന്ന് ഉള്ളിയും ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒന്ന് ക്ലിയറാക്കി എടുക്കാം അല്ലേ?
ഉം. റെഡിയാക്കി എടുക്കട്ടെ
ഇത് നമ്മുടെ വറക്കാനാണ് കേട്ടോ.
മീന്.
മുളക് പൊടിയും മഞ്ഞപ്പൊടിയും ഉപ്പും കുറച്ച് വെളിച്ചെണ്ണയും, സാധാരണ വറക്കും പോലെ.
ഉം.
ഞാൻ കാണിച്ചില്ല വൃത്തിയാക്ക്.
ഒന്നും കാണിക്കണല്ലേ.
ആ ഒന്നും കാണിക്കരുത്, വേറെ മസാലകളൊന്നും ഇട്ടിട്ടില്ല.
ഉം.
മത്തി ഇങ്ങനെ വറുത്താൽ നല്ല ടേസ്റ്റാണ്.
ഉം.
ഇന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കട്ടെ, 10 മിനിറ്റ്.
ഉം. അപ്പം എല്ലാം കഴിഞ്ഞിട്ട് അങ്ങോട്ട് നമുക്ക് വറുക്കാം.
ആ ലാസ്റ്റ് വറക്കാം.
ഉം.
മീൻകറി ഉണ്ടാക്കാട്ടാ.
ഉം.
എണ്ണയൊന്ന് ഒഴിച്ചു കൊടുക്കട്ടെ, ചൂടാവട്ടെ.
ഉം. ഉം.
ഒരു അര ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം കേട്ടാ.
ഉം.
ഇത് കടുകിട്ട മീൻകറിയാണ്.
കടുകിട്ട മീൻകറി.
അതെ,
ഉം.
ഒരു കാൽ ടീസ്പൂൺ ഉലുവാട്ടാ.
ആ.
പൊട്ടി ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 5-6 അല്ലി വെളുത്തുള്ളി, 3 പച്ചമുളക്,
ഓക്കെ.
ഒരു 10 ചെറിയ ഉള്ളി. നന്നായി മൂത്ത് വരട്ടെ. നമ്മുടെ ഉള്ളിയൊക്കെ മൂത്തു.
ആ,
രണ്ട് തണ്ട് കറിവേപ്പില ഇട്ടേട്ടാ.
കറിവേപ്പില വാടി.
ഇന്നലെ കൊടുന്നതാ.
ഇന്നലെ കുറഞ്ഞതാണ്. അപ്പോഴേക്കും ഇന്ന് കുഴഞ്ഞു വാട്ട അവസ്ഥയായി.
ദിവസം ഫ്രഷ് വലിക്കണം. 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. ഈ കുറച്ച് വെക്കട്ടെ, ഈ കരിയും പെട്ടെന്ന്. 1,
2
2,
3
3 ടീസ്പൂണ് മുളക് പൊടി.
മുളക് പൊടി.
കാര്യമായിട്ട് എരിവില്ല കേട്ടോ, അതാണ്.
പുതിയ മുളക് പൊടി മേടിച്ചത്, തീരെ എരിവില്ല അല്ലേ?
അതെ,
പൊടിൻ്റെ മണം.
പൊടിൻ്റെ പച്ചമണം കണ്ടില്ലേ, അതൊക്കെ മാറട്ടെ. ഇതിലേക്ക് 3 അല്ലി കുടംപുളി ഇട്ടാ ഇതിട്ട് കൊടുക്കുക.
ആ,
ഇത് വെള്ളം ഒഴിക്കും. ഇതൊക്കെ മൂത്ത് വന്നു. ഇനി നമുക്ക് ആവശ്യത്തിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുക.
വെള്ളം ഒഴിച്ചു കൊടുക്കുക.
ഇനി ഉപ്പിട്ട് കൊടുക്കുക.
ശകലം ഉപ്പ്.
ഉപ്പ് നന്നായി തിളക്കട്ടെ,
തിളക്കട്ടെ.
തിളക്കട്ടെ. നമ്മളുടെ മീൻ പുളിവെള്ളം തിളച്ചു കൂട്ടാ. ഇനി നമുക്ക് ഓരോ മീൻ ഇട്ട് കൊടുക്കുക.
ഓരോ മീനായിട്ട് ഇട്ട് കൊടുക്കുക. രണ്ടെണ്ണം വെച്ചിട്ട് കൊടുക്കുക. എന്താവണം?
വേകട്ടെ.
വേവട്ടെ.
നമ്മുടെ മീൻ കറി കണ്ടാ നല്ല രണ്ട് കറിവേപ്പില,
മൂന്നെണ്ണം.
മൂന്ന് കറിവേപ്പില. അങ്ങനെയുണ്ട്.
സൂപ്പർ. അതിലിട്, എന്നാലേ സൂപ്പർ ആവുള്ളൂ.
അത് ശരി.
കറിയായില്ലേ?
കറിയായി.
കറിവേപ്പിലിട്ടു അങ്ങോട്ട് ഇറക്കി.
ഓഫാക്കി.
മുളകിട്ട മീൻകറി റെഡി.
മുളകിട്ട മീൻകറി റെഡി.
മീൻ മുളകിട്ടത്.
മീൻ മുളകിട്ട്.
ആ, രണ്ടിലേലും മുളകുണ്ട്, മീനുണ്ട്.
ഇതാ അങ്ങനെയുണ്ട്.
പൊളി.
സൂപ്പറല്ലേ? ഞാൻ മുരിങ്ങയുണ്ടൊന്ന് വറുത്തെടുക്കട്ടെ, മീനും വറുത്തെടുക്കണം.
മീൻ ഏറ്റവും ലാസ്റ്റ്.
കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് കുറച്ച് മുരിങ്ങയുള്ളൂ, ശകലം മുരിങ്ങയുള്ളൂ. എണ്ണ ചൂടാവട്ടെ. കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. രണ്ട് പച്ചമുളക്, ചെറിയൊരു സവാള,
ഞാൻ ലേശം ഉപ്പിട്ട് കൊടുക്കാം. സവാള പെട്ടെന്നൊന്ന് വാടും.
കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. ആവശ്യത്തിന് ഉപ്പ്. മുരിങ്ങ വറുക്കാൻ എല്ലാവർക്കും അറിയാം, മുരിങ്ങ വറുക്കാൻ എല്ലാവർക്കും അറിയാം.
എന്ത്? ആ, എനിക്ക് ഉപ്പിടണ കണ്ടപ്പോൾ പറഞ്ഞതാ.
ഞാൻ എൻ്റെ ഒരു സന്തോഷം കാണിക്കണമെന്ന് മാത്രം. ഇത്ര മുരിങ്ങയുള്ളൂ കേട്ടോ.
ഒരു പിടി തികച്ചില്ല.
കുറച്ച് ഉപ്പിടും.
പിന്നെ കറി വെച്ച് വരുമ്പോൾ ഒരു പിടി ഉണ്ടാവില്ല.
കുറച്ച് തേങ്ങ കൂടി ഇട്ടാൽ മതിയല്ലേ?
ഇപ്പം തന്നെ കുറഞ്ഞു മുരിങ്ങ.
എന്ത്? ആ, അതാവട്ടെ. കുറച്ച് തേങ്ങ കേട്ടാ, ഒരു പിടി തേങ്ങ.
ആ.
തേങ്ങ കൂടുതലായി, ഇല കുറവും.
അതെ. ആ തേങ്ങയെങ്കിലും പെറുക്കി തിന്നാ.
ആ,
ആവട്ടെ.
അങ്ങനെ മുരിങ്ങ ഉപ്പേരി റെഡിയായി.
റെഡി.
ഞാൻ മീനും കൂടി വറുത്തെടുക്കും.
മീനും കൂടി വറക്കണം.
മീനിട്ട് കൊടുക്കട്ടെ. ഇന്നത്തെ കഴിഞ്ഞിട്ടല്ലേ നാളെ?
എന്നാലും നാളേക്ക് കൊണ്ടുപോകാൻ വേണ്ടേ രണ്ടെണ്ണെങ്കിലും.
നാളെ സ്കൂളില്ല.
ആ.
അത് ശരി. ഞാൻ മീനൊന്ന് വറുത്തെടുക്കട്ടെ കേട്ടാ.
ഉം. ഉം.
എൻ്റെ മത്തിയൊക്കെ വറുത്ത് കഴിഞ്ഞിട്ടാ.
ഉം.
കോരി എടുക്കട്ടെ.
എന്ന് മത്തി കോരുമ്പോഴും ഈ പ്ലേറ്റാണ്,
എന്ത്
ഈ പ്ലേറ്റാണ് എന്ന്.
ഉള്ളതല്ലേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ ഉണ്ണിയെ.
അതല്ല, എന്ന് വറക്കുമ്പോഴും ഈ പ്ലേറ്റാണ് എന്ന് കോരാൻ.
അത് ശരി. നമ്മൾ സാധാരണപ്പെട്ട ആള്.
അതല്ലാന്ന് ഞാൻ പറഞ്ഞത്. അപ്പോൾ എടുക്കുമ്പോഴേ എങ്ങനെ പോലെ ഈ പ്ലേറ്റേ കയ്യിൽ വരുള്ളൂ പറഞ്ഞത്.
ആ ശരി.
അതടുത്ത് കിട്ടുന്നത് അതായിരിക്കും.
ഒക്കെ വറുത്താ എന്താ പ്രശ്നം? ഞാനൊക്കെ തിന്നും.
ഒക്കെ മീൻ കൂട്ടാൻ കണ്ടാ കളറ്.
കറിവേപ്പിലൊന്നും കാണാനില്ല.
ചൂട് ചോറ്,
ചൂട് ചോറ്,
മീൻ വറുത്തത്, മുരിങ്ങ ഉപ്പേരി.
മീൻ വറുത്തതുണ്ട്, മുരിങ്ങ ഉപ്പേരി.
മീൻ കറിൻ്റെ കളർ നോക്കൂ.
അടിപൊളി മീൻ കറിയാണ് കേട്ടോ. കളർ വേണ്ട,
എന്താ കളറ്? ചാറാണ് ഇഷ്ടം എനിക്ക്.
അതിന്
ചാറ് ചാറ് ചോറ് ഉപ്പേരി വറുത്തത് ഒക്കെ ഉണ്ട്. ഒരു കഷ്ണം മീൻ മതി.
ഉപ്പേരിയുണ്ട്, വറുത്തതുണ്ട്. ചാറിട്ടാ
ആ മതി.
വറുത്തത്,
പിന്നെ വേണ്ടേ? അതിൽ മെയിൻ മതി.
ഉപ്പേരി.
വേണം.
ഉപ്പേരി കരണ്ടി എടുത്തില്ലല്ലോ.
അത് കൊട്ടിയാൽ മതി.
കേട്ടോ.
കൊട്ടിയാൽ മതിന്ന്.
തേങ്ങ മാത്രമേ കാണാനുള്ളൂ.
ഇല കുറവാണേ,
മതി.
അതിനുള്ളൂ. കഴിഞ്ഞു,
പൊട്ട് കിട്ടിയ പൊട്ട് മുരിങ്ങ കിട്ടിയാണ്.
കുറച്ചന്നെ ഉള്ളൂ. ബാക്കി അത് എനിക്ക് എടുത്ത് വെക്കണം. കണ്ടാ
ഇത് അമ്മയ്ക്ക് ഇത്തിരി
ഞാൻ ഉപ്പേരി ഇട്ടുണ്ടായിരുന്നു ഊന്നായിരുന്നു.
നാലും ആവോ.
എന്ത് മീൻകറിയാ?
എന്താ
പൊളിയല്ലേ?
ഒക്കെ കൂടി കൂട്ടി കുഴച്ചിട്ട് കഴിച്ചാൽ
ഉണ്ടോ മുളകിട്ട മീൻ കറി
അതാ പറഞ്ഞ മുട്ട ഉണ്ടാക്കും.
പൊളിയാണ്. എല്ലാവരും ഉണ്ടാക്കണ ഈ മീൻകറി.
എന്ത് ഈ മീൻകറി എല്ലാവരും ഉണ്ടാക്കും.
അടിപൊളി.
ഉണ്ടാക്കാത്തവരുണ്ടാക്കൂ, ഒരു ഇൻസ്പിറേഷൻ.
ആ അതന്നെ. ഇത് ഉണ്ണട്ടെ.
ഇത്രയുള്ളൂ.
പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും.
Bye bye.